ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 145-ാമത്തെ സെഷനാണല്ലോ ഇത്. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള എട്ടാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള നാലധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യ അനുഭവം, അതേക്കുറിച്ച് കുറച്ചൊക്കെ അമ്മത്രേസ്യ വിശദീകരിക്കാനൊക്കെ പരിശ്രമിച്ചു. അത് പക്ഷെ കാണാൻ പറ്റുന്ന കാര്യമല്ല, തൊട്ട് നോക്കാൻ പറ്റുന്ന കാര്യമല്ല, ചിന്തിച്ച് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന കാര്യമല്ല, വിശദീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ എങ്ങനെ ഇത് ഉറപ്പ് കിട്ടുക എന്നൊക്കെ പറഞ്ഞൊരു അവസാനം അമ്മത്രേസ്യ നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. എൻ്റെ ഉള്ളില് ദൈവസാന്നിധ്യം ഉണ്ട് എന്നുള്ളത് ഉറപ്പായിട്ട് അനുഭവിക്കാൻ, ആ അനുഭവത്തെക്കുറിച്ച് യാതൊരു ശങ്കയില്ലാതെ നീങ്ങാനും സാധിക്കുന്നില്ല നിനക്ക് എങ്കിൽ നീ ആ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടില്ല എന്ന് നീ തിരിച്ചറിയണം എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. അപ്പൊ ഇതെങ്ങനെ സംഭവിക്കും ചോദിക്കാൻ അവസരം എനിക്കറിയത്തില്ല. ഇതെല്ലാം ദൈവത്തിന്റെ പ്രവർത്തനമാണ്. ഈ ഒരു ഉറപ്പ് കിട്ടും ഈ സ്റ്റേജിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവം എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ ദൈവത്തിലാണെന്നുള്ള ഉറപ്പ് നമ്മൾ പറയുന്നു. ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണെന്ന് എനിക്കറിയാം. ഇത്രയും ഉറപ്പിച്ചു പറയാൻ നിവൃത്തിയില്ലാത്ത ഒരാൾക്ക് ദൈവവുമായി സമഗ്രമായ ആത്മീയ ഐക്യം സിദ്ധിച്ചുവെന്ന് ഞാൻ പറയുകയില്ല. ആന്തരശക്തികളിൽ ഒന്നിന്റെ മാത്രം ഐക്യം അഥവാ ദൈവം ആത്മാവിന് നൽകാറുള്ള മറ്റനേകം അനുഗ്രഹ വിശേഷങ്ങളിൽ ഒന്ന് മാത്രമായിരിക്കാം അയാൾക്ക് സിദ്ധിച്ചത്. ദൈവാനുഭവത്തിന്റെ കുറേയേറെ കാര്യങ്ങൾ, ഒരുപാട് തലങ്ങളുണ്ട്. കൃപാവരത്തിന്റെ പ്രവർത്തനങ്ങളും ദൈവസാന്നിധ്യ അനുഭവത്തിന് പല പല കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ബുദ്ധിയില്, മനസ്സില്, ഭാവനയില്, ഇന്ദ്രിയങ്ങളില്, അരൂപിയിൽ, അങ്ങനെ പല സ്ഥലത്ത് പ്രവർത്തിക്കാവുന്നതുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ദൈവാനുഭവങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യമോ രണ്ട് കാര്യമോ മൂന്ന് കാര്യമോ ഒക്കെ ആയിരിക്കും ഒരു വ്യക്തി കിട്ടിയത്. ഈ ഉറപ്പ് അനുഭവപ്പെടുന്ന ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല എങ്കിലും അപ്പൊ കാത്തിരിക്കുക, മുന്നോട്ട് ഇനി കയറി വരിക, വെയിറ്റ് ചെയ്യുക, തമ്മിൽ ഇടപെടട്ടെ എന്നാ മദ്രസ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഒരു ഉറപ്പ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ആന്തരശക്തികളിൽ ഒന്നിന്റെ മാത്രം ഐക്യം. ബുദ്ധി ദൈവവുമായിട്ട് ഐക്യപ്പെട്ടു, ഭാവനയിൽ ഐക്യം കിട്ടി, ചിന്തയിൽ കിട്ടി, അങ്ങനെ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ആന്തരിക ശക്തികൾ ചിലത് ദൈവത്തിൽ ഐക്യപ്പെട്ടു, പക്ഷെ മൊത്തത്തില് ദൈവൈക്യത്തിലേക്ക് വന്നിട്ടില്ല. ആന്തരശക്തികളിൽ ഒന്നിന്റെ മാത്രം ഐക്യം അഥവാ ദൈവം ആത്മാവ് നൽകാറുള്ള മറ്റനേകം അനുഗ്രഹ വിശേഷങ്ങളിൽ ഒന്ന് മാത്രമായിരിക്കാം അയാൾക്ക് സിദ്ധിച്ചത്. ഈ വക സംഗതികളിൽ നാം യുക്തിവാദത്തിന് തുനിയരുത്. തർക്കിക്കാൻ നിങ്ങൾ ഒരുമ്പെടരുത്, മനസ്സിലായില്ലെന്ന് ഓർത്തുകൊണ്ട് തർക്കിക്കാൻ നോക്കണ്ട. അത് ഗ്രഹിക്കാൻ നമ്മുടെ ബുദ്ധിക്ക് ശേഷിയില്ലെങ്കിൽ ആ ശക്തിയെ വെറുതെ എന്തിനു ക്ലേശിപ്പിക്കുന്നു? ഇത് ബുദ്ധിയുടെ, മനസ്സിന്റെ, ചിന്തയുടെ ഒന്നും പരിധിക്കകത്ത് വരുന്ന കാര്യമേ അല്ല നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ദൈവത്തിന്റെ പ്രവർത്തനമാണ് അത്.
അങ്ങനെ ഇല്ല, അങ്ങനെ അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തർക്കിക്കാനൊന്നും പോകണ്ട. കാരണം നമ്മൾ തർക്കത്തിന്റെ മേഖല വരുന്ന വിഷയമല്ല അത്. അവിടെ ബുദ്ധിയുടെ മേഖല എന്തിനു വെറുതെ നമ്മൾ ആ ബുദ്ധിശക്തിയെ ക്ലേശിപ്പിക്കാൻ പോകണ്ട. സർവശക്തനായ ദൈവമാണ് അതെല്ലാം നിർവഹിക്കുന്നത് മാത്രം ഓർത്താൽ മതി. നാം എന്തുമാത്രം ഉത്സാഹിച്ചാലും നമുക്കിത് കിട്ടുകയില്ലാത്തത് കൊണ്ടും നമുക്കത് പ്രദാനം ചെയ്യുന്നത് അവിടുന്ന് ആയതുകൊണ്ടും അതിന്റെ സവിശേഷത പഠിച്ചറിയാൻ നാം താല്പര്യപ്പെടേണ്ടതില്ല. ഇതേപ്പറ്റി വേറെ നമ്മൾ വിശകലനം ചെയ്ത് പഠിച്ച് അഭിപ്രായം പാസ്സാക്കി ഉറപ്പാക്കാനൊന്നും നോക്കണ്ട. ദൈവമാണ് തരുന്നത്, നമ്മുടെ അധ്വാനം കൊണ്ട് കിട്ടുന്നതല്ല. ദൈവം തന്നില്ല, ഇല്ല. ദൈവം തരുന്ന ഈ കാര്യം നമ്മുടെ മാനുഷികമായ സ്വാഭാവികമായ എല്ലാ കഴിവുകൾക്കും ഉപരിയാണ് താനും. 12-ാമത്തെ ഖണ്ഡിക, നമ്മുടെ ശേഷിക്കുറവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഉത്തമഗീതത്തിൽ മണവാട്ടി പറയുന്നതായി നിങ്ങൾ കേട്ടിട്ടുള്ള വാക്യം ഓർമ്മയിൽ വരുന്നു. രാജാവ് തന്റെ വീഞ്ഞറയിൽ എന്നെ കൊണ്ടുവന്നു. ഉത്തമഗീതം 1:3, 2:4. അഥവാ പ്രവേശിപ്പിച്ചു എന്നാണെന്ന് തോന്നുന്നു അവൾ പറഞ്ഞ വാക്ക്. അവൾ ചെന്ന് കയറി എന്ന് പറയുന്നില്ല. അപ്രകാരം തന്നെ പ്രാണനാഥനെ അങ്ങുമിങ്ങും അന്വേഷിച്ചുകൊണ്ട് അവൾ ചുറ്റിക്കറങ്ങുകയായിരുന്നു. ഉത്തമഗീതം 3-ാമത്തെ 1-ാം വാക്യം എന്നും പറയുന്നു. അപ്പം രാജാവ് തന്റെ വീഞ്ഞറയിൽ എന്നെ പ്രവേശിപ്പിച്ചു, അല്ല അവിടെ തന്നെ കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ അമദ്രസ്യ അടിവരയിട്ട് പറയുന്നത് അവള് തനിയെ ചെന്ന് കയറുന്നതല്ല, അവള് തനിച്ച് ചെയ്ത് എന്താണ്? ചുറ്റിക്കറങ്ങുകയായിരുന്നു. ഉത്തമഗീതം 3:1 ചുറ്റിക്കറങ്ങുകയായിരുന്നു, അതിലെ അലഞ്ഞു നടക്കുകയായിരുന്നു, വഴിയിലൂടെ എല്ലാം അലഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു സമയമായപ്പം രാജാവ് തന്റെ വീഞ്ഞറയിൽ അവളെ പ്രവേശിപ്പിച്ചു, കൊണ്ടുവന്നു. അപ്പൊ ദൈവത്തിന്റെ പ്രവൃത്തി ആ ഒരു വശം മദ്രസയുടെ ഊന്നി പറയുന്നത്. കർത്താവിന് ഇഷ്ടമുള്ള സമയത്തും വിധത്തിലും നമ്മെ പ്രവേശിപ്പിക്കാൻ അവിടെ തിരുമനസ്സാകുന്ന ആ വീഞ്ഞറ ഇതത്രയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുന്ന് പ്രവേശിപ്പിക്കുന്ന വീഞ്ഞറയുടെ അനുഭവം അതാണ് ഈ അഞ്ചാം സദനത്തിൽ നമുക്ക് കിട്ടുന്ന ആനന്ദ അനുഭവം, ദൈവസാന്നിധ്യത്തിന്റെ ഉറപ്പുള്ള അനുഭവം. എന്നാൽ നമ്മുടെ ശ്രമം കൊണ്ട് അതിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. ആത്മാവിന്റെ കേന്ദ്രത്തിലേക്ക് അവിടുന്ന് തന്നെ നമ്മെ പ്രവേശിപ്പിക്കുകയും താൻ കൂടി അങ്ങോട്ട് കയറി വരികയും വേണം. നമ്മുടെ ആത്മാവിന്റെ ഈ അകത്തളത്തിലേക്ക് നമ്മളെ അവിടുന്ന് പ്രവേശിപ്പിക്കണം. തന്റെ സാന്നിധ്യം അവിടുന്ന് നമുക്ക് ഓണാക്കി അല്ലെങ്കിൽ വ്യക്തമാക്കി അനുഭവമാക്കി തരികയും ചെയ്യണം. തനിക്ക് സമ്പൂർണമായി നാം വിധേയമാക്കിയിട്ടുള്ള നമ്മുടെ മനസ്സിന് ഉപരിപ്രവർത്തനം ഒന്നും വേണ്ടെന്നാണ് അവിടെ തിരുമനസ്സായിരിക്കുന്നത്. ദൈവം തന്നെ നമുക്ക് നൽകിയ കഴിവാണ് മനസ്സ്, ബുദ്ധി, ഇതെല്ലാം. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തിന്റെ പക്കലേക്ക് നമ്മളെ തന്നെ കൊണ്ടുവന്ന് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ശൂന്യമാക്കി അവിടത്തേക്ക് അടിയറ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഈ മനസ്സിന്റെ ബുദ്ധിയുടെ പ്രവർത്തനം അവിടെ വലിയ ആവശ്യമില്ല. മനസ്സും ബുദ്ധിയും ദൈവം നമുക്ക് തന്നത് ദൈവത്തെ അന്വേഷിക്കാനും ദൈവത്തെ അറിയാനും അവിടത്തേക്ക് നമ്മെ തന്നെ പൂർണ്ണ വിട്ടുകൊടുക്കാനും ഓരോ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഓരോ വ്യക്തിക്കും ബുദ്ധിയും ചിന്തയും മനഃശക്തിയും തീരുമാനിക്കാനുള്ള കഴിവും എല്ലാം കൊടുത്തിരിക്കുന്നത്. ഭാവനയും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആത്മാവിന്റെ ഈ ആഭ്യന്തര കർമ്മിയ പുരോഗതിക്കുള്ള പരിചാരകരാണ്, നമ്മളെ സഹായിക്കേണ്ട ശുശ്രൂഷകര്, പരിജനങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ ബുദ്ധി, മനസ്സ്, ചിന്ത, ഭാവന, ഓർമ്മ, ഇതെല്ലാം നമ്മൾ പറയുന്നത് അത് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അവരുടെ ദൗത്യം കഴിഞ്ഞു. നമ്മുടെ സ്നാപകൻ പറയുന്ന ഒരു വചനം ഓർമ്മ വരികയാണ്. യോഹന്നാൻ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിലല്ലേ, മണവാളന്റെ സ്നേഹിതൻ, മണവാട്ടിയുള്ളവനാ മണവാളൻ, മണവാട്ടിയെ മണവാളന്റെ പക്കലേക്ക് കൊണ്ടുചെന്ന് മണവറയ്ക്കകത്തേക്ക് പ്രവേശിപ്പിച്ച് കതകടച്ചു. അതോടെ മണവാളന്റെ സ്നേഹിതന്റെ ദൗത്യം കഴിഞ്ഞു. പുറത്ത് നിന്നുകൊണ്ട് അകത്ത് ഉള്ള അവരുടെ സന്തോഷം ശബ്ദം കേൾക്കുമ്പോൾ പുറത്ത് ഈ സ്നേഹിതൻ സന്തോഷിക്കുന്നു. അപ്പൊ സ്നാപകൻ തന്നെ പറ്റി തന്നെ പറഞ്ഞതാണ്, ദൈവമക്കളെ ഈശ്വര പക്കലേക്ക് കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്തു കഴിയുമ്പോൾ തന്റെ ദൗത്യം തീർന്നു. പിന്നെ ഈശോയും ദൈവവും ദൈവമക്കളും ഒരുമിച്ചായിരിക്കണം. അപ്പൊ ദൈവമക്കളെ ദൈവത്തിന്റെ മക്കളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം ജലം കൊണ്ടുള്ള സ്നാപകം കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും ഈശ്വര പക്കലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് സ്നാപകന്റെ ശിഷ്യന്മാര് പരാതിപ്പെടുന്ന രംഗമാണല്ലോ ഇത്. അപ്പൊ യോഹന്നാൻ സ്നാപകൻ പറയുന്നത് എനിക്കതേപ്പറ്റി അസ്വസ്ഥതയില്ല, കാരണം ഇതാണ് സംഭവിക്കേണ്ടത്, അവന്റെ മക്കളെ എല്ലാവരും ചെല്ലണം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ബുദ്ധിയും മനസ്സും ഭാവനയും അങ്ങനെയുള്ള നമ്മുടെ സകല അന്തഃശക്തികളും അന്തരിന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളും ശരീരം മുഴുവനും നമ്മളെ സഹായിക്കേണ്ടത് നമ്മുടെ ഈ ദൈവൈക്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ആ ദൈവൈക്യത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നു, ദൈവസാന്നിധ്യം നമ്മൾ കിട്ടുന്നു. ആ അനുഭവത്തിലേക്ക് വന്നു കഴിയും പിന്നെ തമ്പുരാൻ പറയുകയാണ്, ബുദ്ധി ഇനിയൊന്നും ചെയ്യേണ്ട, മനസ്സ് ഓഫാക്കിക്കോ, ഭാവന അവിടെ അടങ്ങിയിരുന്നേരെ, ഇന്ദ്രിയങ്ങള് ഇത്ര മതി, വേറെ ചെയ്യേണ്ട, ശരീരം ഇവിടെ ഇരുന്നു. അപ്പൊ അതിന്റെ എല്ലാ ദൗത്യം തീർന്നു ദൈവത്തിൽ നമ്മൾ എത്തിച്ചു കഴിഞ്ഞപ്പം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് അമൃതസ് പറയുകയാണ്, തനിക്ക് സമ്പൂർണമായി നാം വിധേയമാക്കിയിട്ടുള്ള നമ്മുടെ മനസ്സിന് ഉപരിപ്രവർത്തനം ഒന്നും വേണ്ടെന്നാണ് അവിടെ തിരുമനസ്സായിരിക്കുന്നത്. തന്റെ പ്രാഭവം കൂടുതൽ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണത്. നിദ്രയിൽ ലയിച്ചിരിക്കുന്ന നമ്മുടെ അന്തഃശക്തികളും ഇന്ദ്രിയങ്ങളും തനിക്ക് വേണ്ടി വാതിൽ തുറക്കണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല. ഇനി അവരുടെ സഹായം ആവശ്യമില്ല. ആ വാതിലൊന്നും കൂടാതെ തന്നെ താൻ ആത്മാവിന്റെ കേന്ദ്രത്തിൽ സന്നിഹിതനായിക്കൊള്ളും. അങ്ങനെയാണല്ലോ അവിടുന്ന് ശിഷ്യന്മാരുടെ മധ്യത്തിൽ വന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞതും മൂടിക്കല്ല് മാറ്റാതെ തന്നെ കല്ലറയിൽ നടന്ന് പുറത്തു വന്നതും. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് ആത്മാവിന്റെ ഈ അകത്തളത്തിലേക്ക് അകത്ത് ദൈവം ഈശോയ്ക്ക് ദൈവത്തിന് കടന്നു വരാനായിട്ട് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കേണ്ട, മനസ്സിലാക്കണമെന്നില്ല, മനസ്സിന്റെ ചിന്ത ഇവിടെ വേണ്ട, ഭാവന അതൊന്നും വേണ്ട, അതൊന്നും കൂടാതെ തന്നെ അവിടത്തേക്ക് നമ്മുടെ ഉള്ളിൽ സന്നിഹിതമാകാൻ പറ്റും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഉദാഹരണം മദ്രസ പറയുന്നത്, കതകടച്ചിരിക്കെ അപ്പസ്തലന്മാരുടെ പക്കലേക്ക് ഈശോ കടന്നു വന്നു. ഉത്ഥിതനായ ഈശോ സമാധാനം, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അവിടത്തേക്ക് വേണ്ടി വാതിൽ തുറക്കേണ്ട ആവശ്യമില്ല, ആരും വാതിൽ വന്ന് മുട്ടി പുറത്തേക്കല്ല.
അങ്ങനെ കതക് മുട്ടി നിൽക്കുന്നത് വേറൊരു സ്റ്റേജിലാണ്. തമ്പുരാൻ തന്റെ സാന്നിധ്യം നമ്മൾക്ക് തരാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ വാതിൽക്കൽ മുട്ടുന്നതിനെ കുറിച്ച് വെളിപാടിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ദൈവത്തിനായിട്ട് ആഗ്രഹിക്കുകയും നമ്മുടെ ഉള്ളു തുറക്കുകയും അനുതപിക്കുകയും ദൈവത്തിന് ഇറങ്ങാത്തെല്ലാം ദൂരെ കളയാൻ തീരുമാനിക്കുകയും നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തില് തമ്പുരാൻ നമ്മുടെ അനുവാദം ചോദിച്ചിട്ട് പുറത്ത് നിൽക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ മുഴുവൻ കൊടുത്തു കഴിഞ്ഞു, അവിടത്തേക്ക് ഇഷ്ടമില്ലാത്തെല്ലാം ഒഴിവാക്കി. ആ അവസ്ഥയിൽ ഇനി അവിടത്തേക്ക് നമ്മുടെ മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ഭാവന സഹായമൊന്നും വേണ്ടെന്ന്. Hallelujah, hallelujah. ആത്മാവിന്റെ കേന്ദ്രത്തിൽ തന്നെ തന്റെ അനുഭൂതി അവൾക്കുണ്ടാകണമെന്നത്രേ കർത്താവിന്റെ ആഗ്രഹമെന്ന് ഉപരിഭാഗങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തമാകും. ഇനി മുന്നോട്ട് കാര്യങ്ങൾ വിശദീകരിച്ച് വരുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മുടെ ആത്മാവിന്റെ കേന്ദ്ര സ്ഥാനത്ത് തന്നെ താൻ സന്നിഹിതനാണ് എന്നുള്ളതിന്റെ അനുഭവം നമ്മുടെ ആത്മാവിന് ലഭിക്കണം. ദൈവത്തിന്റെ ഇഷ്ടം അങ്ങനെയാണ്, അവിടുത്തെ ഇഷ്ടം അങ്ങനെയാണ്. അതിന് മുന്നോട്ടുള്ള സാധനങ്ങളിലേക്ക് നമ്മൾ വിചിന്തനം കയറി വരുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്ന മദ്രസ പറയുകയാണ്. ഇവിടെ വിവരിച്ചതിലും വളരെ അധികം അവസാനത്തെ സ്ഥലത്ത് പ്രതിപാദിക്കാനുണ്ട്. അപ്പൊ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളില് കിട്ടുന്നത്, അനുഭവിക്കാൻ തുടങ്ങുന്നത്, അതാണിപ്പം ഇവിടെ പറഞ്ഞു വെച്ചത്. ഇതേക്കുറിച്ച് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് അവസാനത്തെ സാധനങ്ങളിൽ കൂടുതൽ പറഞ്ഞുകൊള്ളാം പറയുകയാണ്. ഹാ പുത്രിമാരെ, നമ്മുടെ ഹീനതയും നികൃഷ്ടതയും അല്ലാതെ മറ്റൊന്നും കാണാൻ നാം ആഗ്രഹിക്കാതിരിക്കുകയും ഇത്ര പ്രതാപവാനായ ഒരു മഹാരാജാവിന്റെ പരിജനങ്ങളായിരിക്കുവാൻ നമുക്ക് അർഹതയില്ലെന്ന് നാം ഗ്രഹിക്കുകയും ചെയ്യുന്ന പക്ഷം എന്തെല്ലാം വിഭവങ്ങളാണ് നാം കാണാൻ പോകുന്നത്. വിസ്മയനീയമായ തന്റെ മാഹാത്മ്യം നമുക്ക് അജ്ഞാതമത്രേ. അവിടുന്ന് സദാ സ്തുതിക്കപ്പെടട്ടെ, അമ്മേൻ എന്ന് പറയുകയാണ്. അപ്പം അഞ്ചാം സ്ഥലത്തെ കുറിച്ചുള്ള ഒന്നാമത്തെ അധ്യായമാണിത്. ഈ ഒന്നാമത്തെ അധ്യായം നമ്മൾ ഇത്ര ശ്രദ്ധിച്ചപ്പോൾ തന്നെ നമുക്ക് അഞ്ചാം സ്ഥലത്തിൽ എന്താ സംഭവിക്കുന്നത്, എന്താ സംഭവിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു ആശയം, വ്യക്തത ഏതാണ്ട് കിട്ടിക്കഴിഞ്ഞു. പക്ഷെ അനുഭവം അത് നമുക്ക് ചിന്തിച്ച് ഇങ്ങനൊരു സാധ്യത ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നു. പക്ഷെ അനുഭവം എന്താണെന്നുള്ളത് അത് നമ്മൾ അനുഭവത്തിൽ കൂടെ മാത്രമേ അത് കിട്ടുകയുള്ളൂ എന്ന് അമ്മത്രേസ്യ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു രീതിയിൽ പറഞ്ഞാൽ അമ്മത്രേസ്യ ഈ അഞ്ചാം സദനം കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്ന അനുഭവത്തിന്റെ തലം എന്താണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞിപ്പം ഇനിയുള്ള മൂന്ന് അധ്യായങ്ങളും കൂടെ പക്ഷെ ഉണ്ട്. അതെന്താണ് ചെയ്യാൻ പോകുന്നത്? ഇങ്ങനെയുള്ള അനുഭവത്തിലേക്ക് ദൈവം നമ്മളെ കൈപിടിച്ച് ആനയിക്കുമ്പം നമ്മുടെ ആത്മാവിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് അമ്മത്രേസ്യ വിശദീകരിക്കാൻ പരിശ്രമിക്കുകയാണ് തുടർന്നുള്ള അധ്യായങ്ങളിൽ. നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരാം. പട്ടുനൂൽ പുഴുവിന്റെ ഉപമ എന്ന് ഹെഡിങ് കാണാം. ഒന്നാമത്തെ ഖണ്ഡിക: ഈ സദനത്തിന്റെ വിവരണം പൂർത്തിയായി നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇത്ര ഒന്നാം അധ്യായത്തിലെ വിവരണം കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും കാര്യങ്ങളെല്ലാം ഇതാ സദനം മനസ്സിലായി, ദൈവസാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നമുക്ക് ഉറപ്പ് കിട്ടുന്നു, അതുകൊണ്ട് ഇനി വിവരിക്കാനൊന്നും ഇല്ലല്ലോ എന്ന് തോന്നിയേക്കാം. ഓരോരുത്തരുടെയും സിദ്ധികൾ ഏറ്റക്കുറച്ചിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ദൈവൈക്യത്തിന്റെ സവിശേഷത സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ദൈവൈക്യത്തിന്റെ സവിശേഷത, അതിന്റെ സ്വഭാവം, അതേപ്പറ്റി കൂടെ വിവരിക്കാൻ പറ്റിയത് അനുഭവിക്കേണ്ട കാര്യമാണ്. അത് ഓരോരുത്തരിലും ഏറ്റക്കുറച്ചിലുണ്ടാവും അവർ ദൈവത്തെ അനുഭവിക്കുന്നത്. യേശു പറഞ്ഞതാണ്, ലോകത്തിന് വെളിപ്പെടുത്താതെ നിങ്ങൾ ഞങ്ങൾക്ക് മാത്രം വെളിപ്പെടുത്തുന്നു പറഞ്ഞ് എന്തുകൊണ്ടാണെന്ന് യൂദ തദേവൂസ് ചോദിക്കുമ്പോൾ യേശു പറയുന്ന മറുപടി നമ്മൾ കണ്ടതാണ്. എന്നെ സ്നേഹിക്കുന്നവൻ വചനം പാലിക്കും, അപ്പൊ ഞാൻ അവനെ സ്നേഹിക്കും, പിതാവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ പക്കൽ വന്ന് വാസം ഉറപ്പിക്കും. അതിനപ്പുറം വേറെ ഒന്നും പറയുന്നില്ല. അപ്പൊ ചോദ്യം എന്തായിരുന്നു? അങ്ങ് എങ്ങനെയാണ് ലോകത്തിന് വെളിപ്പെടുത്താതെ ഞങ്ങൾക്ക് മാത്രം വെളിപ്പെടുത്തുന്നു പറഞ്ഞ് എന്തുകൊണ്ടാണ്? അതെങ്ങനെയെന്ന് പറയുന്നില്ല. പക്ഷെ അതിന്റെ പശ്ചാത്തലം പറഞ്ഞു. അവരുടെ ഉള്ളങ്ങളിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വന്ന് വാസം ഉറപ്പിക്കും. അങ്ങനെ വാസം ഉറപ്പിക്കുന്ന അനുഭവത്തിൽ പിന്നെ തമ്പുരാൻ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ ആത്മാവിന് മാത്രമുള്ളതാണ്. മണവറയുടെ കതകടച്ചു, മണവാളനും മണവാട്ടി മണവറയ്ക്കകത്ത്. അപ്പൊ അവരുടെ സ്നേഹത്തിന്റെ വിശദാംശങ്ങള്, ആഴങ്ങള്, സവിശേഷതകള് അത് വേറെ ഒരിടത്തും തുറന്നു കാണിക്കാനോ പങ്കുവെക്കാനോ ഒന്നും ആരെയും ബോധ്യപ്പെടുത്താനോ പറ്റില്ല. അത് ആ രണ്ട് വ്യക്തികൾ തമ്മിൽ ഇടയിൽ മാത്രമുള്ളൊരു അനുഭവമാണ്. എന്ന് പറഞ്ഞ പോലെ ദൈവത്തിന്റെ ഈ സാന്നിധ്യ അനുഭവം ഒരു ആത്മാവിലും ഉണ്ടാകുമ്പോൾ അത് വിശദീകരിക്കാൻ പറ്റുകയില്ല. ഓരോ വ്യക്തിയും തനതായ രീതിയിലാണ് ഈ സാന്നിധ്യം അനുഭവിക്കുന്നത്. ചിലപ്പോഴൊക്കെ പറയാലോ, മാർട്ടിൻ ബൂബർ എന്ന് പറഞ്ഞ ആത്മീയ ചിന്തകൻ പറയുന്നുണ്ട്, ഓരോ ബന്ധത്തിലും ഒരു സ്വകാര്യതയുടെ ഒരു കൗണ്ടറുണ്ട്. In each encounter of relations there is a very personal, private, specific counter. ഈശോയ്ക്ക് അനേകർ എന്ന് മാത്രം പേരോട് ഈശോ ബന്ധപ്പെട്ടായിരുന്നു ഭൂമിയിലായിരുന്നപ്പം ഓരോ ബന്ധത്തിലും ആ രണ്ട് ഈശോയ്ക്കും മറ്റേ വ്യക്തിക്കും മാത്രം തിരിയുന്ന ഒരു കൗണ്ടർ, ഒരു ചെറിയൊരു ഉൾമുറിയുണ്ട്. പത്രോസുമായി ഈശോയ്ക്കുള്ള ബന്ധത്തിനകത്ത് ഈശോയ്ക്ക് പത്രോസിന് മാത്രം സവിശേഷമായുള്ള ചില ബന്ധ കാര്യങ്ങളുണ്ട്. യോഹന്നാനും ഈശോയുമായുള്ള ബന്ധത്തിനകത്ത് അവർക്ക് മാത്രം തിരിയുന്ന ഒരു അടുപ്പവും അനുഭവവും കൂട്ടും സ്നേഹവും എല്ലാം ഉണ്ട്. മറിയം മഗ്ദലേനയ്ക്ക് ഈശോയുമായുള്ള ബന്ധത്തിനകത്ത് അതിൻ്റെതായ വേറെ സവിശേഷതയുണ്ട്. ലാസറുമായുള്ള ബന്ധം അങ്ങനെയുണ്ട്. എല്ലാവരും പക്ഷെ അമ്മയുമായുള്ള ബന്ധത്തിൽ ഈശോയ്ക്ക് അത് വേറെ ഒരിടത്തും ഇല്ലാത്തൊരു അനുഭവത്തിന്റെ ഒരു ഉൾമുറി അമ്മയുമായുള്ള ബന്ധത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവത്തിലും തമ്പുരാനുമായുള്ള ബന്ധത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കുമ്പം ദൈവവുമായിട്ട് നമ്മൾ ഓരോരുത്തരും ബന്ധപ്പെടുന്നു. എല്ലാ ദൈവബന്ധം തന്നെയാണെങ്കിലും ഓരോരുത്തരുടെയും ദൈവബന്ധത്തിനകത്ത് ആ തമ്പുരാനും നമുക്കും മാത്രം തിരിയുന്ന ഒരു സ്വകാര്യ കൗണ്ടറുണ്ട്. അത് നമുക്ക് പരസ്പര ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു വീട്ടിലെ അപ്പന് മക്കൾ എല്ലാവരുടെ ബന്ധം സ്നേഹത്തിന്റെ ബന്ധം തന്നെ, ഒറ്റ ബന്ധം തന്നെയാണ്. പക്ഷെ ഓരോ ബന്ധത്തിനകത്തൊരു പ്രത്യേക അനുഭവമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ ഈ സാന്നിധ്യ അനുഭവം കിട്ടുമ്പോൾ അത് ഓരോ വ്യക്തിക്കും ഏറ്റക്കുറച്ചിലോട് കൂടിയ വളരെ തനതായ ഒരു അനുഭവമാണ് അവിടെ ഉള്ളതുകൊണ്ട് ഈ ദൈവ ഐക്യത്തിന്റെ സവിശേഷതയെപ്പറ്റി, സ്വഭാവത്തെക്കുറിച്ച് വേറെ ഇനി പൊതുവായിട്ട് പറയാനായിട്ട് നിവൃത്തിയില്ലെന്ന് അമ്മത്രേസ്യ പറയുകയാണ്. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.